അവളുടെ മിഴികളിൽ വിടരുന്ന ഭാവങ്ങളൊക്കെ ഒരു കൗതുകത്തോട് തന്നെയാണ് അവൻ ശ്രദ്ധിച്ചത്. ഇതാദ്യമായാണ് ഈ പെണ്ണൊരുത്തിയെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്നവനും ചിന്തിച്ചിരുന്നു. എന്താണ് കാരണം? ഇന്ന് തൻ്റെ കയ്യിൽ കിട്ടിയ കത്തോ അതോ അവൾ തന്നോട് തുറന്നു പറഞ്ഞ അവളുടെ പ്രണയമോ? എന്താണിതിന് പിന്നിലെന്ന് വ്യക്തമല്ലെങ്കിലും എന്തോ ഒരു പ്രത്യേകത അവളിൽ ഈ നിമിഷം തനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് അവന് തോന്നി. ഒരുപക്ഷെ ഇതിലെല്ലാം അപ്പുറം കഴുത്തിൽ ചാർത്തിക്കൊടുത്ത ആ താലിയായിരിക്കാം അത്. അവളുടെ കഴുത്തിൽ അത് കാണുന്ന നിമിഷങ്ങളിലെല്ലാം ഒരു നിമിഷം താനൊരു സാധാരണ പുരുഷൻ മാത്രമായി മാറിപ്പോവാറുണ്ട്. തൻ്റെ താലിയും തനിക്ക് വേണ്ടിയുള്ള സിന്ദൂരവും അണിഞ്ഞ് തൻ്റെ മുൻപിൽ നിൽക്കുന്നൊരു പെണ്ണ്, അവൾ തൻ്റെയല്ലേ എന്ന ചിന്ത ആ നിമിഷം മനസ്സിലേക്ക് കടന്നു വരും. അടുത്ത നിമിഷം തന്നെ വെറുതെ ഒരു പ്രതികാരത്തിൻ്റെ പുറത്തു മാത്രമല്ലേ താൻ അവളെ സ്വന്തമാക്കിയതെന്ന മറുചിന്തയും വരും. രണ്ട് ചിന്തകളും കൂടി സംഗമിക്കുന്ന സ്ഥലത്ത് അവളോട് വെറുപ്പ് തോന്നും. അതാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് പതിവിലും ഉണ്ടാകുന്ന വെറുപ്പിന് മുകളിൽ അവളിൽ എന്തോ ഒരു പ്രത്യേകത ഇടം പിടിച്ചിരിക്കുന്നു. അവൾ ആർക്കു മുന്നിലും തലകുനിക്കരുതെന്നൊരു കുഞ്ഞു വാശി. അതിൻ്റെ കാരണം അറിയില്ല. ആ കഴുത്തിൽ കിടക്കുന്ന കുഞ്ഞു ലോഹത്തകിടാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇന്ന് കിട്ടിയ കത്ത് അവളെ നിരപരാധിയാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും മറുപടിയില്ല. ഈ കത്ത് കിട്ടുന്നതിന് മുന്നേ തന്നെ അവളിതിൽ ഭാഗമല്ല എന്ന് പലപ്പോഴും മനസ്സ് പറഞ്ഞതാണ്. ഇപ്പോഴും അവളിതിലില്ലെന്ന് വിശ്വസിക്കാനാണ് അവൻ കഴിഞ്ഞിട്ടില്ല. തന്നോട് പറഞ്ഞ പ്രണയം അത് കള്ളമാവില്ലെന്നിപ്പോൾ മനസ്സിലൊരു തോന്നൽ. അതിൻ്റെ കാരണവും അജ്ഞാതമത്രേ. പലപ്പോഴും ആ മിഴികളിൽ നിറയുന്ന പ്രണയം അവനെ ആകർഷിക്കാറുണ്ട്. അന്ന് തന്നോട് പറഞ്ഞതുപോലെ അവളുടെ ഉള്ളിൽ താൻ ഉണ്ടായിരുന്നോ എന്ന സംശയം പലപ്പോഴും മനസ്സിലേക്ക് ചേക്കേറാറുണ്ട്. ആ പെട്ടെന്നാണ് ആരുടെയോ കരച്ചിൽ കേട്ടത്. അവൻ ചിന്തകളിൽ നിന്നുണർന്നപ്പോൾ തറയിൽ ഇരുന്നു പോയിരുന്നു സാരംഗി. കാലിൽ അമർത്തി പിടിച്ചിട്ടുമുണ്ട്. ഒരു നിമിഷം എന്താണെന്ന് അവന് മനസ്സിലായില്ല. എങ്കിലും അവളുടെ കലങ്ങിയ കണ്ണുകൾ കാണാൻ അവന് തോന്നിയില്ല. പെട്ടെന്ന് ചുറ്റുമുള്ളതെല്ലാം അപ്രത്യക്ഷമായതുപോലെ ആ നിറഞ്ഞ മിഴികൾ മാത്രം മനസ്സിൽ വന്ന് നിൽക്കുന്നത് പോലെ. അടുത്ത നിമിഷം തന്നെ അവൻ മുണ്ടും മടക്കി കുത്തി തിരുവാതിര നടക്കുന്ന സ്ഥലത്തേക്ക് ഓടിയിരുന്നു. അപ്പോഴേക്കും പലരും അവിടെ കൂടി നിൽക്കുന്നുണ്ട്. സാരംഗിയുടെ അമ്മ ചന്ദ്രിക അവളുടെ തോളിൽ പിടിച്ചിട്ടുമുണ്ട്. അവൾ ഇരിക്കുന്ന സ്ഥലത്ത് മുഴുവൻ രക്തമായിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതിരുന്നപ്പോഴാണ് അവളുടെ കാലിൽ നിന്നും വലിയൊരു കുപ്പിച്ചില്ലാരോ വലിച്ചെടുക്കുന്നത് കണ്ടത്. എന്തു പറ്റിയതാ? പെട്ടെന്ന് ആളുകളെ വകഞ്ഞു മാറ്റി മുൻപിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. വേദന കൊണ്ട് എന്തു ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന പെണ്ണിനെ കണ്ടതും ഒരു വേള അവൻ്റെ നോട്ടം അവളിൽ ഉടക്കി. കാലിൽ കുപ്പിച്ചില് കൊണ്ടതാണെന്ന് ആരോ പറയുന്നത് കേട്ടു. നന്നായി ചോര പോകുന്നുണ്ട്, നിൽക്കുന്നില്ല. ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്, അവിടെ നിന്ന് ആരോ പറഞ്ഞു.
എഴുന്നേൽക്ക് മോളെ, നമുക്ക് ആശുപത്രിയിൽ പോകാം, ചന്ദ്രിക പറഞ്ഞതും അവരുടെ കയ്യിൽ പിടിച്ച് അവൾ എഴുന്നേൽക്കാൻ നോക്കിയതും വേദന കൊണ്ട് അവളുടെ മുഖം ചുളുങ്ങിയതും ഒരുമിച്ചായിരുന്നു. ഒരു വേള അത് കണ്ടതും പിടഞ്ഞു പോയത് അവൻ്റെ ഹൃദയമാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അറിവില്ല. എനിക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നില്ലമ്മേ, അവളത് പറയുന്നതിനോടൊപ്പം കാലൊന്ന് കുത്താൻ ശ്രമിച്ചപ്പോൾ വലുതായി തന്നെ ചോര പോകുന്നതും കണ്ടിരുന്നു. ചോര നിൽക്കുന്നില്ല, ഇങ്ങനെ പോയാൽ അപകടമാണ്, ആരോ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. ഉടുത്തിരുന്ന മുണ്ട് നന്നായി ഒന്ന് മടക്കി കുത്തി രണ്ടും കൽപ്പിച്ചവൻ അവിടുന്ന് എല്ലാവരെയും ഒന്ന് നോക്കി പറഞ്ഞു, എല്ലാവരും ഒന്ന് മാറിക്കേ. അവൻ്റെ ഘനഗംഭീരം നിറഞ്ഞ സ്വരം കേട്ടതും എല്ലാവരും രണ്ടു വശത്തേക്ക് മാറി. അവൾക്കരികിലേക്ക് മുട്ടുകുത്തിയിരുന്ന് കാലിലേക്ക് നോക്കി. നന്നായി തന്നെ മുറിഞ്ഞിട്ടുണ്ട്. ഉള്ളിലേക്ക് നല്ല ആഴത്തിലുള്ള മുറിവുമുണ്ട്. സ്റ്റിച്ചിടാനും മാത്രമുള്ളതുണ്ടെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ എങ്ങനെയാ കുപ്പിച്ചില്ല് വന്നത്? ആരോ പറയുന്നത് കേട്ടപ്പോഴും കണ്ണിൽ നിന്നും കുടുകുടാ എന്ന് കണ്ണുനീരൊഴുകുന്ന ആ പെണ്ണൊരുത്തി മാത്രമായിരുന്നു അവൻ്റെ കൺമുന്നിലുണ്ടായിരുന്നത്. ആരെയും ഗൗനിക്കാതെ അവൻ പെട്ടെന്ന് അവളെ കൈകളിൽ കോരിയെടുത്തു. ഒരു നിമിഷം സാരംഗിയടക്കം അവിടെ നിന്നിരുന്ന എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. ഏതെങ്കിലും വണ്ടി എടുക്കടാ, ദേഷ്യത്തോടെ അവിടെ നിന്ന് അനന്തൻ പറഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന രഘു വേഗം പോയി അവൻ്റെ ഓട്ടോ എടുത്തുകൊണ്ട് വന്നു. അപ്പോഴും അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കുകയാണ് സാരംഗി. അവൻ്റെ കൈകളിലാണ് അവൾ കിടക്കുന്നത്. അവൻ്റെ മുഖത്ത് ആദിയും പരിഭ്രമവും എല്ലാം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. തനിക്ക് വേണ്ടിയാണോ അവൻ ഇത്രത്തോളം ആദിപ്പെടുന്നതെന്ന ചിന്ത അവളെ ശരിക്കും അമ്പരപ്പിച്ചു കളഞ്ഞു. ഇതിനു മുൻപ് അവനിൽ ഇങ്ങനെയൊരു മാറ്റം കണ്ടിട്ടില്ല. എന്തിനാണ് അവൻ ഇത്രത്തോളം അസ്വസ്ഥനാകുന്നതെന്നായിരുന്നു ആ നിമിഷം അവൾ ചിന്തിച്ചു പോയത്. അവൻ്റെ മുഖത്തേക്ക് തന്നെ അവളൊന്ന് നോക്കി. അത്രമേൽ പ്രിയപ്പെട്ട ആർക്കോ എന്തോ സംഭവിച്ചതുപോലെയുള്ളൊരു ആദിയും വെപ്രാളവുമൊക്കെ അവൻ്റെ മിഴികളിൽ അവൾക്ക് കാണാൻ സാധിച്ചിരുന്നു. തനിക്ക് വേണ്ടിയാണോ അവൻ ഇത്രയും വേപതു തൂകുന്നത് എന്ന ചിന്ത അവളെയും അമ്പരപ്പിച്ചു കളഞ്ഞു എന്നതാണ് സത്യം. വണ്ടിയിലേക്ക് കയറ്റിയപ്പോഴും അവൻ്റെ മടിയിൽ തന്നെയായിരുന്നു താൻ. എന്തോ ആ മുഖത്തെ നേരിടാൻ വയ്യാത്തത് കൊണ്ട് തന്നെ കണ്ണുകൾ അടച്ചു കിടക്കുകയായിരുന്നു ചെയ്തത്. അവൻ അപ്പോഴേക്കും കവളിൽ തട്ടി വിളിച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരുപാട് ചോര പോയല്ലോ? ആകാംക്ഷയോട് ചോദിച്ചു. ഒന്നുമില്ലെന്ന് തലയാട്ടി കാണിച്ചുവെങ്കിലും ക്ഷീണം കണ്ണുകളിൽ വ്യക്തമായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിയതും കാഷ്വാലിറ്റിയിൽ തന്നെയും കൈകളിലേക്ക് കോരി ഓടുന്നവനെ ആദ്യമായി കാണുന്നത് പോലെയാണ് അവൾ നോക്കിയത്. ഈ സമയം പരിപാടിയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഇളയും അംബികയും മുഖത്തേക്ക് തന്നെ നോക്കി. ഇത് ചീറ്റിപ്പോയല്ലോ, ആ സമയത്ത് അച്ചുവേട്ടൻ ഓടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അവൾ വേദനയോട് പറഞ്ഞു. അവൻ വന്നാലെന്താ, അവളുടെ കാലിൽ നിന്ന് നന്നായി ചോര പോയില്ലേ? അവൾ കുറച്ച് വേദനിച്ചല്ലോ, അത് തന്നെ എനിക്ക് വലിയൊരു ആശ്വാസമായി. കൃത്യമായിട്ട് അവൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കുപ്പിച്ചില്ലിടണമെന്ന് ഞാൻ തിരുവാതിരയ്ക്ക് വേണ്ടിയുള്ള വേദി ഒരുക്കിയ ആളിനോട് പറഞ്ഞതായിരുന്നു. അയാളത് കൃത്യമായി ചെയ്യുകയും ചെയ്തതാ. എന്നിട്ടും എല്ലാം കൊളമാക്കിയത് അച്ചു ഒരാളാണ്, അംബിക വിഷമത്തോടെ പറഞ്ഞു.
സാരമില്ല, അവളൊന്ന് വേദനിച്ചല്ലോ. അതുപോലെ അമ്മായി, നമുക്ക് ഇനിയും അവസരങ്ങൾ വരും. ഇതുപോലെ നമുക്ക് അവളെ പൂട്ടാം. അവൾ തന്നെ സ്വയം ഇവിടുന്ന് ഇറങ്ങിപ്പോണം. അവനെ വേണ്ടെന്ന് അവൾ തന്നെ വെക്കണം. ആ ഒരു നിലയിലേക്ക് അവളെ കൊണ്ടുവന്ന് എത്തിക്കണം. അവനേതായാലും ഞാൻ പറയുന്നൊന്നും കേൾക്കാൻ പോകുന്നില്ല. ഇറങ്ങിപ്പോയാ എനിക്ക് ധൈര്യമായിട്ട് മോളുടെ കാര്യം അവനോട് പറയാലോ. ഇനിയിപ്പോൾ അങ്ങനെ നോക്കാനേ പറ്റൂ. ആദ്യം മോളോട് കുറച്ച് ദേഷ്യം കാണിക്കും. എന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ നിന്നെ അങ്ങ് സ്നേഹിച്ചോളും. അതൊന്നും സാരമില്ല അമ്മായി. എത്ര നാൾ വേണമെങ്കിലും അച്ചുവേട്ടന് വേണ്ടി കാത്തിരിക്കാൻ ഞാനൊരുക്കമാണ്. ആ നശിച്ചവൾ അച്ചുവേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിത്തന്നാൽ മതി. അതിരിക്കട്ടെ, ഇതൊക്കെ അമ്മായിയാണ് ചെയ്തതെന്ന് ആർക്കെങ്കിലും മനസ്സിലാവോ? അച്ചുവേട്ടൻ എന്തെങ്കിലും ഊഹം കിട്ടുമോ? ഒരിക്കലുമില്ല മോളെ. ഇത് ചെയ്യിപ്പിച്ചത് ഞാനാണെന്ന് അവൻ ഒരിക്കലും അറിയില്ല. നമുക്ക് വേണ്ടി ഈ ഒരു കാര്യം ചെയ്തു തന്ന ആള് അത്രത്തോളം വിശ്വസ്തനും കൂടിയാണ്. അതുകൊണ്ട് എവിടെയും ഒരു പാളിച്ചയും ഉണ്ടാവില്ല. നമുക്കൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പാ. അയാൾ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. നീ അതുകൊണ്ട് വിഷമിക്കേണ്ട. അത്യാവശ്യം നല്ല ആഴത്തിലാണ് മുറിവ്. കുറച്ച് ദിവസത്തേക്ക് കാല് നിലത്ത് കുത്താൻ പറ്റില്ല. പിന്നെ വെള്ളം നനയ്ക്കാൻ പാടില്ല. കുളിക്കുകയോ മറ്റോ ആണെങ്കിൽ കാലൊരു പ്ലാസ്റ്റിക് കവറോ മറ്റോ ചുറ്റി വയ്ക്കണം. അതിനുശേഷം മാത്രമേ കുളിക്കാൻ പാടുള്ളൂ. പഴുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഇൻഫെക്റ്റഡ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി റെസ്റ്റ് വേണം. ഒരു രണ്ടാഴ്ചത്തേക്ക് കാല് നിലത്ത് കുത്താതിരിക്കുന്നതായിരിക്കും നല്ലത്. 6 സ്റ്റിച്ചെന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ആഴത്തിലുള്ള മുറിവാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഡോക്ടർ ആനന്ദൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ തലയാട്ടിയിരുന്നു. അപ്പോഴേക്കും എവിടെ നിന്നോ ചന്ദ്രികയും ബാലനും അവിടേക്ക് ഓടി വന്നു. എങ്ങനെയുണ്ട് മോനെ അവൾക്ക്? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആവലാതിയോടെ ബാലൻ ചോദിച്ചതും അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അവരെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു, വാർഡിലുണ്ട്, കയറി കണ്ടോളൂ. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ചന്ദ്രികയും ബാലനും വേഗം വാർഡിലേക്ക് പോകാൻ തയ്യാറെടുത്തു. അവർ പോയതും അവിടെ ഉണ്ടായിരുന്ന കസേരയുടെ മുൻപിലായി അവനും ഇരിപ്പുറപ്പിച്ചു. എന്തുകൊണ്ടോ വല്ലാത്തൊരു വേദന തന്നെ മൂടുന്നവൻ അറിഞ്ഞിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. കാരണങ്ങളൊന്നുമില്ലാത്ത വല്ലാത്തൊരു അസ്വസ്ഥത മനസ്സിൽ നിറയുന്നു. ആരായിരിക്കും ഇത് ചെയ്തത്? എന്താണെങ്കിലും കരുതിക്കൂട്ടിയുള്ള ചെയ്ത്താണ് അതിന് കാരണം. അമ്മയോ വല്യമ്മയോ ആയിരിക്കുമെന്ന് അവൻ ഉറപ്പായിരുന്നു. എന്നാൽ അവരിൽ ആരാണെന്നത് വ്യക്തമല്ല. എന്തൊരു മോശം പ്രവൃത്തിയാണ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ശരിക്കും താൻ ഇവളെ പ്രണയിച്ച് വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവരികയായിരുന്നെങ്കിൽ അവൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേനെ. താൻ ഇത്രയ്ക്ക് അവളെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് പോലും അവൾക്ക് ഈ വീട്ടിൽ അനുഭവിക്കേണ്ടി വരുന്നത് ഇത്തരം ബുദ്ധിമുട്ടുകളാണല്ലോ എന്നാണ് അവൻ ആ നിമിഷം ചിന്തിച്ചത്. ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയോട് ഇത്രയും ക്രൂരമായൊക്കെ ഇടപഴകാൻ സാധിക്കുമോ? സ്വന്തം അമ്മയോട് ഒരു നിമിഷം അവന് വല്ലാത്തൊരു ദേഷ്യം തന്നെ തോന്നിയിരുന്നു. അനന്ത, ഫുഡൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചോണം, ഒരുപാട് ബ്ലഡ് പോയതാണ്. ഡോക്ടർ ഓർമ്മിപ്പിച്ചപ്പോൾ അവൻ സമ്മതപൂർവ്വം തലയാട്ടി. ഡോക്ടർ പോയി കഴിഞ്ഞതും അവൻ വേഗം പുറത്തേക്ക് നടന്നു. ക്യാൻറ്റീനിൽ ചെന്നൊരു അവക്കാഡോ ജ്യൂസ് വാങ്ങി. അതുകൊണ്ട് വാർഡിലേക്ക് നടക്കുമ്പോൾ ബാലനും ചന്ദ്രികയും അവളുടെ അരികിൽ തന്നെ ഇരിക്കുകയാണ്.
കാലൊരു വലിയ കെട്ടുമുണ്ട്. അവനെ കണ്ടതും അവളിൽ വീണ്ടും ഒരു വിറയൽ എവിടെ നിന്നോ വിരുന്നിനെത്തിയിരുന്നു. ആനന്ദനെ കണ്ടതും ചന്ദ്രികയും ബാലനും വേഗം എഴുന്നേറ്റ് നിന്നു. ഇരുന്നോളൂ, അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അല്ല, മോൻ ഇരുന്നോ. ചന്ദ്രിക ആകെ ഉണ്ടായിരുന്ന ഒരു കസേര നീക്കിക്കൊണ്ട് പറഞ്ഞു. സാരമില്ല, ഇരുന്നോളൂ. അവനത് പറഞ്ഞപ്പോഴും അവളുടെ നോട്ടം അവൻ്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു. ആ മുഖത്തെ ഗൗരവത്തിനൊരല്പം അയവ് വന്നതുപോലെ അവൾക്ക് തോന്നി. ഇതങ്ങ് കുടിച്ചു. അധികാരപൂർവം അവർ നിൽക്കുന്നുണ്ടെന്ന് പോലെ നോക്കാതെ അവളുടെ കയ്യിലേക്ക് ജ്യൂസ് വെച്ച് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞതും ചന്ദ്രികയും ബാലനും ആ ജ്യൂസിലേക്ക് നോക്കി. ഇതെന്താ മോനെ? ചന്ദ്രിക ചോദിച്ചു. ബ്ലഡ് ഒരുപാട് പോയതല്ലേ, അപ്പം നന്നായിട്ട് ഫുഡ് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞാണ്, ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അവൻ പറഞ്ഞപ്പോൾ അമ്പരപ്പോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വേഗം ഇത് കുടിക്ക്, അവൻ ഒരിക്കൽ കൂടി പറഞ്ഞതും അവൾ വേഗം എഴുന്നേറ്റിരുന്നു. ഒറ്റ വലിക്ക് തന്നെ അത് കുടിച്ചിരുന്നു. അത്രത്തോളം ഉണ്ടായിരുന്നു പരവേശം. ബ്ലഡ് അത്രയും പോയതുകൊണ്ട് തന്നെ നല്ല പരവേശം ഉണ്ടായിരുന്നു. ആരോടും ഒരിത്തിരി വെള്ളം വേണമെന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇവിടെ വന്നപ്പോൾ തന്നെ നേഴ്സ് കുറച്ച് വെള്ളം തന്നിരുന്നു, അതാണ് ആകെ കുടിച്ചത്. ഒരു കുപ്പി മിനറൽ വാട്ടർ ഒറ്റയടിക്ക് കുടിച്ചു എന്ന് പറയുന്നതാണ് സത്യം. അത്രത്തോളം പരവേശം. തലയുടെ കറക്കത്തിനൊരല്പം ശമനം വന്നതുപോലെ തോന്നി. കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവള് വേണ്ട എന്ന അർത്ഥത്തിൽ തലയാട്ടി. ഇതെങ്ങനെ പറ്റിയതാ മോനെ? ബാലൻ അനന്തന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കും കറക്റ്റായിട്ട് അറിയില്ല, അവൻ അല്പം മടിയോടെ പറഞ്ഞു. സ്വന്തം അമ്മയാണ് ഇതിന് പിന്നിലെന്ന് എങ്ങനെയാണ് അവളുടെ അച്ഛനോട് പറയുന്നത്? അമ്മേ, എനിക്കൊന്ന് ബാത്റൂമിൽ പോണം, അവൾ ചന്ദ്രികയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ വേഗം അവളെ പിടിച്ചു. അവൾ കാല് നിലത്തേക്ക് കുത്താൻ തുടങ്ങിയതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പതുക്കെ, ശ്രദ്ധ വേണമെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. അവൻ്റെ ആ വാക്കുകളും മുഖത്തെ ആ ആദിയും അവളിൽ വല്ലാത്തൊരു അമ്പരപ്പ് തന്നെയാണ് സൃഷ്ടിച്ചത്. തൻ്റെ അച്ഛനെയും അമ്മയും കാണിക്കുവാൻ വേണ്ടിയാണോ ഈ അഭിനയമെന്നൊരു നിമിഷം അവൾ ചിന്തിച്ചു പോയിരുന്നു. അവർക്ക് മുൻപിൽ നല്ല മരുമകനാകുവാൻ വേണ്ടിയായിരിക്കും ഈ പ്രകടനങ്ങളൊക്കെ എന്ന് ചിന്തിച്ച നിമിഷം അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. അതിൽ കൂടുതലൊന്നും അവൻ തന്നോട് കാണിക്കില്ല. അതിൽ കൂടുതലൊന്നും താൻ അവനിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല. അവൻ പറഞ്ഞ അനുസരിച്ച് അവൾ വളരെ പതുക്കെയാണ് കാല് നിലത്ത് കുത്തിയത്. 2 ട്രിപ്പുണ്ട്, അതുകൂടി കഴിഞ്ഞാലേ പോകാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുവരെ അവൻ പുറത്തിരിക്കുകയാണ് ചെയ്തത്. ഉച്ചയായപ്പോൾ അവർക്കുള്ള ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും ചെയ്തിരുന്നു. അവൻ ക്യാൻറ്റീനിൽ നിന്നാണ് കഴിച്ചത്. വൈകുന്നേരമായപ്പോഴേക്കും കൃത്യമായി എല്ലാവർക്കുമുള്ള ചായയുമായാണ് അവൻ അവിടെ എത്തിയത്. ഒരു നിമിഷം അവൻ്റെ ഈ പ്രവൃത്തികളൊക്കെ അമ്പരപ്പിച്ചത് അവളെയാണ്. അവനിതെന്തു പറ്റിയെന്ന് അവൾ ചിന്തിച്ചു പോയിരുന്നു. ഇത്രത്തോളം തനിക്ക് വേണ്ടി അവൻ നിൽക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ബാലനും ചന്ദ്രയ്ക്കും ഇതേ അമ്പരപ്പുണ്ടായിരുന്നു. തൻ്റെ മകൾക്കൊരു വയ്യാഴിക വന്നപ്പോൾ മാറാതെ കൂടെ തന്നെ നിൽക്കുന്നവനെ തന്നെയായിരുന്നു അവരും ശ്രദ്ധിച്ചിരുന്നത്. ആനന്ദന് തിരക്കുണ്ടാവും അല്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബാലൻ ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. ട്രിപ്പ് കഴിഞ്ഞാൽ പോകാമെന്നല്ലേ പറഞ്ഞത്? ആനന്ദനൊരു കാര്യം ചെയ്, ഞങ്ങൾക്കൊരു ഓട്ടോ വിളിച്ചു തന്നാൽ മതി. ഞങ്ങൾ ഇവളെയും കൊണ്ട് വീട്ടിലേക്ക് പോകാം. കാല് വയ്യാത്തത് കൊണ്ട് ഇവൾക്കൊറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആനന്ദൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ബാലൻ പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അവളുടെ കണ്ണിലും വീട്ടിൽ പോകണമെന്ന് തന്നെയാണ്.
അത്രത്തോളം വേദനയുണ്ടാവുമെന്ന് ആ മുഖഭാവം കാണുമ്പോൾ തന്നെ അറിയാം. അവിടെ ഇപ്പോൾ വന്നാലും അവളെ നോക്കാൻ ആർക്കുമൊന്നും പറ്റില്ലല്ലോ മോനെ. അതുകൊണ്ട് അവൾ ഞങ്ങളുടെ കൂടെ വരുന്നതന്നെയല്ലേ നല്ലത്. പ്രതീക്ഷയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചന്ദ്രികയും ചോദിക്കുന്നുണ്ട്. അനന്തൻ്റെ നോട്ടം മുഴുവൻ അവളെയാണ്. അവളുടെ മനസ്സിലും എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതിയെന്നാണ് അവന് തോന്നിയത്. ഒരുപക്ഷെ അവിടേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് വ്യക്തമായ ബോധ്യമുള്ളതുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെ ഒരു ചിന്തയെന്നായിരുന്നു അവൻ ഓർത്തത്. അത് വേണ്ട, അവൾ ഇവിടത്തേക്ക് തന്നെ വരട്ടെ. അല്ല മോനെ, അങ്ങോട്ട് വന്നാ അവളുടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്? ആദ്യോടെ ചന്ദ്രിക ചോദിച്ചപ്പോൾ അല്പം മടിയോടെയും ഒരു ചമ്മലോടെയും അവരുടെ മുഖത്തേക്ക് നോക്കാതെ മറ്റെവിടെയോ നോക്കി നിന്നുകൊണ്ട് അനന്തൻ പറഞ്ഞു, ഞാനുണ്ടല്ലോ, ഞാൻ നോക്കിക്കോളാം. അവൻ്റെ മറുപടി കേട്ടതും കണ്ണുകൾ മിഴിച്ച് അവനെ തന്നെ നോക്കിയിരുന്ന് പോയിരുന്നു സാരംഗി. തുടരും. ആട്ടമുണ്ട് ആട്ടമുണ്ട്, നല്ല ആട്ടമുണ്ട് അനന്തന്.